Hare Rama, Hare Rama, Rama Rama, Hare Hare.
അമിതഗുണന്മാനാം നൃപതി ദശരഥൻ അമലൻ അയോധ്യാധിപതി ധർമാത്മാവീരൻ അമരകുലവരതുല്യനാം സത്യപരാക്രമൻ അംഗജസമൻ കരുണാരത്നാകരൻ കൗസല്യാദേവിയോടും ഭർത്തൃശുശ്രൂഷക്കേറ്റ കൗശല്യമേറിയിടും കൈകേയിയും സുമിത്രയും ഭാര്യമാരിവരോടും ചേർന്ന് മന്ത്രികളുമായി കാര്യാകാര്യങ്ങൾ വിചാരിച്ചു ഭൂതലമെല്ലാം പരിപാലിക്കും കാലം.
നമസ്കാരം. രാമായണ രഹസ്യത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ജീവിതഗന്ധിയായ പ്രശ്നങ്ങളെ പുതിയൊരു കാഴ്ചപ്പാടിലൂടെ നോക്കിക്കാണുകയാണ് നാം. ആധ്യാത്മികതയുടെ അർത്ഥതലങ്ങളിലേക്ക് ഇറങ്ങിക്കൊണ്ട് അതിനെ സാധാരണ ജനങ്ങൾക്ക് പോലും ജീവിതത്തിൽ ഉപയോഗിക്കാൻ പാകത്തിന് ആധ്യാത്മിക തത്വങ്ങളെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാനുള്ള ബ്രഹ്മകുമാരീസിൻ്റെ ലളിതമായ ഒരു യത്നമാണിത്. അങ്ങേയറ്റം അർത്ഥസമ്പുഷ്ടമായ പദങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ് പ്രഥമേതിഹാസം. ആ പദങ്ങളുടെ പുറങ്കാമ്പിനെ തകർത്ത് അതിൻ്റെ അകക്കാമ്പിനെ അനുഭവവേദ്യമാക്കുവാനുള്ള യത്നം ഇന്ന് നമുക്ക് ആരംഭിക്കാം. രണ്ട് പദങ്ങൾ, ഒന്ന് അയോധ്യ, രണ്ട് ദശരഥൻ. രാമായണത്തിൻ്റെ ഏറ്റവും ആധികാരികമായ ആധാരമായ രണ്ട് വാക്കുകളാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അയോധ്യയും ദശരഥനുമില്ലെങ്കിൽ രാമായണ കാവ്യമില്ല. എന്നാൽ എന്താണ് അയോധ്യ? യുദ്ധമില്ലാത്ത സ്ഥലം എന്നർത്ഥം അതിന് കേട്ടിട്ടുണ്ട്. ദശരഥൻ 10 രഥങ്ങളുള്ള വ്യക്തി എന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ ആധ്യാത്മികമായ അർത്ഥമെന്താണ്? ഇതാ ആധ്യാത്മിക ആചാര്യനായ രാധാകൃഷ്ണജി അതിനെ വ്യാഖ്യാനിക്കുന്നു.
രാമായണം ഒരു കഥയായിട്ട് പറയുമ്പോൾ അയോധ്യ എന്നുള്ളൊരു രാജ്യത്തിൻ്റെ പേരും ദശരഥൻ എന്നുള്ളൊരു വ്യക്തിയുടെ പേരുമായിട്ടാണ് വരിക. നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഈ സമാധി ഭാഷയിലേക്ക് പോകുമ്പോൾ അയോധ്യ എന്ന് പറഞ്ഞാൽ ഒരു യോദ്ധാവിൻ്റെയും ആവശ്യമില്ലാത്ത ഇടം എന്നാണ് അതിൻ്റെ അർത്ഥം. യോദ്ധാവ് എന്ന് വെച്ചാൽ സൈനികൻ എന്നർത്ഥം. നിരന്തരമായി കലാപമുണ്ടാകുന്നൊരു പ്രദേശത്താണ് സൈനികന്മാരുടെ ആവശ്യം എല്ലാ കാലത്തും വരിക.
ഈ ലോകത്തിൽ എന്നും കലാപബാധിത പ്രദേശമായ ഒരു ഇടമുണ്ട്, അതാണ് മനുഷ്യ മനസ്സ്. അത് ശാന്തമായാൽ എല്ലാം ശാന്തായി. അപ്പം നമുക്ക് ചുറ്റും ശാന്തിയുടെ ലോകം സൃഷ്ടിക്കപ്പെടുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് അയോധ്യ എന്ന്. ഇനി അടുത്തത് അതിൽ ആ അയോധ്യ ഭരിക്കുന്ന രാജാവാണ് ദശരഥൻ എന്ന് പറയുന്നു. ദശം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ 10 എന്നാണ്. രഥം എന്നുള്ള പദത്തിന് ആധ്യാത്മികതയിൽ ശരീരം എന്നാണ് പറയുക. 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളും അടങ്ങുന്ന മനുഷ്യ ശരീരത്തിന് പറയുന്ന പേരാണ് ദശരഥൻ. ഇന്ദ്രിയങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നതായ ആ ശരീരത്തെയാണ് ദശരഥൻ എന്ന് പറയുക. നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത് ചിന്തകളുടെ ഒരു ഒഴുക്കാണ്. അതുകൊണ്ട് തന്നെ മനസ്സ് എപ്പോഴും അസ്വസ്ഥമായിരിക്കും. ആ ചിത്തവൃത്തികളുടെ നിരോധമാണ് ആത്മബോധത്തിലേക്കുള്ള മാർഗം. അപ്പൊ ദശരഥ മഹാരാജാവാണ് അയോധ്യ ഭരിക്കുന്നത് എന്ന് രാമായണം പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ശരീരബോധത്തെ മനസ്സുകൊണ്ട് നിയന്ത്രിച്ചു വേണം ആത്മബോധത്തിലെത്താൻ എന്ന് തന്നെയാണ്.
അയോധ്യയുടെയും ദശരഥൻ്റെയും ആഴമേറിയ അർത്ഥം നാം മനസ്സിലാക്കി കഴിഞ്ഞു. വീണ്ടും അതിൻ്റെ പ്രായോഗിക വശത്തിലേക്ക് നമുക്ക് കണ്ണോടിക്കാം. എന്നത്തെയും പോലെ ഈ ആധ്യാത്മിക യാത്രയിൽ നമ്മെ നയിക്കാൻ ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിൻ്റെ വയനാട്, കോഴിക്കോട് ജില്ലകളുടെ സഹപ്രശാസികയായ ബ്രഹ്മകുമാരി രാജയോഗിനി ഷീബ ബെഞ്ചി നമ്മുടെ കൂടെയുണ്ട്. ഷീബ ബെഞ്ചി, വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഇവിടെ ദശരഥൻ എന്ന് പറഞ്ഞുവല്ലോ. രാമായണത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങുന്ന ഈ യാത്രയിൽ തീർച്ചയായിട്ടും പരമപ്രാധാന്യം അർഹിക്കുന്ന ഒരു വാക്ക് തന്നെയാണ്. അതിൻ്റെ അർത്ഥ തലങ്ങളിലേക്ക് ആ വെളിച്ചം വീശിക്കഴിഞ്ഞു. എന്നാലും അതിൻ്റെ പ്രായോഗിക വശത്തെക്കുറിച്ച് കൂടി നിത്യജീവിതത്തിൽ നമുക്ക് ഈ വാക്കുകൊണ്ടുണ്ടാവുന്ന, അല്ലെങ്കിൽ ഈ വാക്കിൻ്റെ അർത്ഥം മനസ്സിലാക്കിയാൽ നമുക്ക് ജീവിതത്തിൽ ഉണ്ടാക്കാവുന്ന ശ്രേഷ്ഠത എന്താണ്? എന്താണ് ദശരഥൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ദശരഥൻ എന്നാൽ 10 ഇന്ദ്രിയങ്ങൾക്ക് അധികാരിയായിരിക്കുന്ന ആത്മാ. ആത്മാവാകുന്ന രഥിക്കിരിക്കാനുള്ള രഥമാണ് നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത്. ഈ ശരീരത്തിൽ 5 ജ്ഞാനേന്ദ്രിയങ്ങളുണ്ട്, 5 കർമ്മേന്ദ്രിയങ്ങളുണ്ട്. 5 ജ്ഞാനേന്ദ്രിയവും 5 കർമ്മേന്ദ്രിയവും കൂടി ചേർന്നതിനെയാണ് 10 ഇന്ദ്രിയങ്ങൾ ചേർന്നതിനെ 10 രഥം എന്ന് വിശേഷിപ്പിക്കുകയാണ്. അപ്പം 10 ഇന്ദ്രിയങ്ങളെ യഥാർത്ഥമായ രീതിയിൽ ഉപയോഗിക്കത്തക്ക രീതിയിൽ ഇതിനധികാരിയായിരിക്കുന്ന അവസ്ഥ, അതിനെയാണ് ദശരഥൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇന്നത്തെ മനുഷ്യനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അധികാരിയായ മനുഷ്യനെയല്ല നമ്മൾ കാണുന്നത്, അധീനനായ മനുഷ്യനെയാണ്. കാരണം കാണണ്ടെന്ന് വിചാരിച്ചാലും ഇപ്പോൾ നമ്മളോട് ഒരാളടുത്ത് പറയുകയാണ്, നിങ്ങളിവിടുന്ന് നോക്കുന്ന സമയത്ത് റൈറ്റ് സൈഡിലേക്ക് നോക്കാതെ ലെഫ്റ്റിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ ഇറങ്ങും മുന്നേ അവർ റൈറ്റിലേക്കാണ് നോക്കുക. കാരണം ഓട്ടോമാറ്റിക്കലി മനുഷ്യൻ്റെ ക്യാരക്ടർ ഇതായിരിക്കുന്നു.
ഒരു കാര്യം കേൾക്കരുത് എന്ന് കരുതിയിട്ട് സ്വകാര്യം പറയാന്ന് പറഞ്ഞാൽ അത് കേൾക്കാൻ വേണ്ടി നമ്മുടെ ചെവി വട്ടം പിടിക്കും. എല്ലാവരും കേൾക്കൽ ഉറക്കെ പറയുന്ന കഥ പറഞ്ഞോളുന്നില്ല. ഞാൻ ജൂലിയസ് സീസർ പഠിക്കുന്ന കാലത്ത് അതിന് വളരെ നല്ലൊരു എക്സാമ്പിൾ കേട്ടിട്ടുണ്ട്. ജൂലിയസ് സീസർ പറയും, നിങ്ങൾ സ്വകാര്യം പറയുകയാണെങ്കിൽ ജനലും വാതിലൊക്കെ തുറന്നിട്ടിട്ട് വേണം പറയാൻ, കാരണം ഇല്ലെങ്കിൽ വാതിലടച്ചാൽ എല്ലാവരുടെ ചെവിയും നിങ്ങൾ നേരെ വട്ടം പിടിക്കുന്ന പറയുന്നത്. എന്നുവെച്ചാൽ അരുത് എന്നൊരു കാര്യം വിലക്കുന്നുവെങ്കിൽ അതിനാണ് മനുഷ്യന് പ്രേരണ കൂടുതൽ. എല്ലാ ഇന്ദ്രിയങ്ങളും ഇന്ന് നമ്മൾ അധീനതയിലാക്കിയിരിക്കുകയാണ്. അധീനതയിലാക്കിയത് കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് അധീനമായിട്ടുള്ള ജീവിതം നമുക്കിന്ന് ദുഃഖമായിട്ട് മാറുകയാണ്. അതേസമയം തന്നെ ഇന്ദ്രിയങ്ങൾക്ക് അധികാരിയാവണമെന്നുണ്ടെങ്കിൽ ഈ ഇന്ദ്രിയങ്ങളെ ഭരിക്കുന്നതായിരിക്കുന്ന ഞാൻ ഇതിൻ്റെ അധികാരിയാണ്, ആത്മാവാണെന്നുള്ള ബോധം വേണം. ഇതിനെയൊക്കെ ഭരിക്കുന്നത് ഈ ശരീരത്തിലിരിക്കുന്ന ആത്മാവാണ്, അല്ലാതെ ശരീരമല്ല. അപ്പം ആ അവസ്ഥ, അതാണ് ദശരഥൻ.
അപ്പോൾ ഈ ഇവിടെ ശരീരത്തിലെ ഇന്ദ്രിയങ്ങൾ, അതിനെ നിയന്ത്രിക്കുന്ന ആത്മാവ് എൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഈ ആത്മാവിനെ ഞാൻ എങ്ങനെ, എൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവിനെ എങ്ങനെ ഉണർത്തണം?
വാസ്തവത്തിൽ എൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവെന്നല്ല, ഞാൻ ആത്മാവ് എന്നതാണ് യാഥാർത്ഥ്യം. എൻ്റെ ഉള്ളിൽ ആത്മാവല്ല, ഞാൻ ആത്മാവിന് ഈ ഒരു ശരീരം എൻ്റെ ശരീരമാണ്. അത് നമ്മൾ ആരെങ്കിലും മരിക്കുക എന്ന് വിചാരിച്ചോളൂ. ഇപ്പോൾ ഒരു കുടുംബത്തിൽ ഒരു പുരുഷൻ മരിച്ചിരിക്കുകയാണ്. അവിടെ കരയുന്നത് കേൾക്കും നമ്മൾ, എൻ്റെ അച്ഛൻ പോയി, അല്ലെങ്കിൽ എൻ്റെ അമ്മ പോയി, ഇന്ന ആൾക്കാർ പോയി എന്ന് പറഞ്ഞിട്ട് കരയുന്നു. നിങ്ങൾ കണ്ടിരുന്ന, സംസാരിച്ചിരുന്ന, നമ്മളായിട്ടുള്ള ആ സ്നേഹം അല്ലെങ്കിൽ പങ്കുവച്ചിരുന്ന ആ വ്യക്തിയുടെ ശരീരം അവിടെ കിടക്കുകയാണ്. അപ്പോഴും നമ്മളെന്താ പറയുന്നത്? എൻ്റെ അച്ഛൻ പോയി, അല്ലെങ്കിൽ എൻ്റെ അമ്മ പോയി. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് മരിച്ചിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ പറയുക, സപ്പോസ് ഒരു ഗോപാലനെ മരിച്ചു വിചാരിക്കൂ, പറയുമ്പോൾ ഗോപാലൻ പോയിട്ടോ എന്നാ പറയുന്നത്. അപ്പോൾ ഗോപാലൻ പോയി മീൻസ് നമ്മൾ ചോദിക്കുന്നു, അപ്പോൾ ബോഡി എടുക്കാൻ എപ്പോഴാണ് നമ്മൾ പോണില്ലേ കാണാൻ ചോദിക്കുന്നു. അപ്പോൾ ഗോപാലൻ പോയി, എൻ്റെ അച്ഛൻ പോയി, അല്ലെങ്കിൽ എൻ്റെ അമ്മ പോയി. അപ്പോൾ പോയി എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഞാനെന്ന് പറയുന്നത് ഈ ദേഹമല്ല എന്നുള്ളതിൻ്റെ ഉറപ്പല്ലേ? നമ്മൾ ആരെ കണ്ടിരുന്നു അവർ ഈ ദേഹമല്ല എന്നുള്ളത് പ്രൂഫല്ലേ? അപ്പോൾ ഞാൻ ശരീരമല്ല, എൻ്റെ ഉള്ളിൽ ആത്മാവല്ല, ഞാൻ ആത്മാവിന് ഈ ശരീരം എന്ന ഒരു രഥമുണ്ട് എന്നുള്ളതാണ് ശരി.
സിസ്റ്റർ, ഇവിടെ ഒരു ചോദ്യം. ഇപ്പം ആത്മാവിനെക്കുറിച്ച് ധാരാളം ഉപനിഷത്തുകൾ മുതൽ വേദങ്ങളിലെല്ലാം ആത്മാവിനെക്കുറിച്ച് പരാമർശങ്ങളുണ്ട്.
അതെ,
പക്ഷേ ആത്മാവ്, ഇപ്പം ഞാൻ ആത്മാവെന്ന് പറഞ്ഞു, ആത്മാവായി ഞാൻ ഈ ശരീരത്തിൽ എവിടെയാണ് ഇരിക്കുന്നത്, എന്താണ് ചെയ്യുന്നത്, ഇതിനെക്കുറിച്ച് വ്യക്തമായി നമുക്കെങ്ങനെ മനസ്സിലാക്കാൻ കഴിയും?
ആത്മാവ് ഈ ശരീരത്തിൻ്റെ ഭ്രൂമധ്യത്തിൽ, ഇരു പുരികങ്ങൾക്കും മധ്യത്തിലുള്ള സ്ഥാനം, ഇവിടെയാണ് ആത്മാവിൻ്റെ സ്ഥാനം. ഇവിടെ നമുക്ക് കൃത്യമായി പറയാൻ കഴിയില്ല. ഉള്ളിൽ, അതായത് ഇവിടെ നിന്നും ഇവിടെ നിന്നും രണ്ട് സ്ഥലത്തു നിന്ന് നിങ്ങൾ 90 ഡിഗ്രിയിലേക്ക് ഒരു വര വരയ്ക്കുകയാണെങ്കിൽ അത് കൂട്ടിമുട്ടുന്ന സ്ഥാനമായിട്ട് ഒരു ആത്മാവിൻ്റെ സ്ഥാനം. സയൻസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നമ്മൾ ഹൈപ്പോതലാമസിൻ്റെ ആരംഭസ്ഥാനം എന്ന് പറയാം.
ആചാര്യന്മാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ആജ്ഞാചക്രം നമുക്ക് വിശേഷിപ്പിക്കാം. ആ സ്ഥാനത്താണ് ആത്മ വസിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഏതു ശരീരത്തിൽ ഏതൊരു കർമ്മം ചെയ്യണമെങ്കിലും, ഇപ്പോൾ സയൻസിൻ്റെ ഭാഷയിൽ നമ്മൾ കാഴ്ച ഡിഫൈൻ ചെയ്യുന്നത് എങ്ങനെയാണ്? ഒരു വസ്തു മുന്നിലൂടെ കടന്നു പോകുന്നു, അതിൽ തട്ടിയുണ്ടാകുന്ന പ്രകാശരശ്മികൾ എൻ്റെ കണ്ണിൻ്റെ റെറ്റിനയിൽ വീഴുന്നു. റെറ്റിനയിൽ നിന്ന് ബൈ സെക്രീഷൻസ് വഴി ഹൈപ്പോതലാമസിൻ്റെ ആരംഭ സ്ഥാനത്തെത്തി തിരിച്ചെത്തുമ്പോൾ, ആ പറയാൻ ഇത്ര സമയമൊക്കെ എടുത്തു, നടക്കാൻ ഒരു സെക്കൻഡിൻ്റെ 1/100% മാത്രം ഫ്രാക്ഷൻ ടൈമിൽ നടക്കുന്ന ഒരു ആക്ഷനാണ്. പക്ഷെ ആ ആക്ഷൻ നടന്നെങ്കിൽ മാത്രമേ കണ്ടു എന്ന് പറയുന്നുള്ളൂ. അതേസമയം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ എന്തെങ്കിലും ആഴത്തിലുള്ള ചിന്തയിലിരിക്കുക വിചാരിക്കൂ, മുന്നിലൂടെ ആരെങ്കിലും കടന്നു പോയിട്ടുണ്ടെങ്കിൽ, ഒരു വസ്തു കടന്നു പോയിട്ടുണ്ടെങ്കിൽ ലൈറ്റ് റേസ് റിഫ്ലക്ട് ചെയ്തിട്ടുണ്ടാവും അല്ലേ? ശരിയല്ലേ? അത് നമ്മുടെ കണ്ണിൽ വീണിട്ടുണ്ടെങ്കിൽ ബൈ സെക്രീഷൻസ് മെസ്സേജ് അങ്ങ് പോയിട്ടുണ്ടാവും. പക്ഷെ അവിടെ റിസീവർ റിസീവ് ചെയ്യുന്നില്ല, പകരം മറ്റെന്തോ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ടല്ലേ നിങ്ങൾ ആരെങ്കിലും കടന്നു പോയാൽ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചാൽ ഞാൻ എന്തേ ചിന്തയും മുഴുകിയിരിക്കുകയാണെങ്കിൽ പറയാം, അയ്യോ ഞാൻ കണ്ടില്ല കേട്ടോ പറയണു. അപ്പോൾ കാണുന്നത് ഈ കണ്ണല്ല, ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന കണ്ണാണ്. കേൾക്കുന്നത് ഈ ചെവിയല്ല, ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നതായിരിക്കുന്ന ആത്മാവാണ് ഈ ചെവി ഉപയോഗിച്ച് കേൾക്കുന്നത്. അപ്പം ഇന്ദ്രിയങ്ങളിലൂടെ കർമ്മം ചെയ്യിക്കുന്ന ശക്തി ആത്മ ഇരിക്കുന്ന സ്ഥാനം ഇവിടെയാണ്. അതുകൊണ്ടാണ് അമ്പലത്തിൽ പോയാൽ നമ്മൾ എവിടെയാണ് കുറി തൊടുക? ഇവിടെയല്ലേ തൊടുന്നത്. അപ്പം ഞാൻ ആത്മ ഈ സ്ഥാനത്തിരിക്കുന്നതിൻ്റെ പ്രതീകമാണ്. നിങ്ങൾ എത്ര കിലോമീറ്റർ
അപ്പോൾ ആത്മാവ് യഥാർത്ഥത്തിൽ ഹൃദയവാസിയല്ല, ഭ്രൂമധ്യ,
അല്ല, ആത്മഹൃദയവാസിയല്ല. ഗീതയിൽ പറയുന്നുണ്ട് ആത്മ ആശയഹൃദയത്തിൽ വസിക്കുന്ന പറയുന്നത്. ഈ ഹൃദയത്തിൽ വസിക്കുന്നല്ല. ഈ ഹൃദയത്തിൽ വസിക്കുകയാണെങ്കിൽ ഇപ്പോൾ എബ്രഹാമിൻ്റെ ഹൃദയമെടുത്ത് സുകുമാരനെ മാറ്റി എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു ന്യൂസ് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാളുടെ ആത്മാ വേറെ ആൾ പോയി പ്രവേശിക്കുന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഹൃദയത്തിൽ എന്ന് പറഞ്ഞാൽ ഈ ഹാർട്ടിലല്ല ഇരിക്കുന്നത്, അത് ആശയഹൃദയം. ആശയം മീൻസ് നമ്മുടെ തോട്ട്സ് എവിടെയാണോ വരുന്നത് അവിടെ. അപ്പം അതുകൊണ്ട് ഇതിനൊക്കെ കൺട്രോളിങ് പാനൽ അതിൽ ഹൈപ്പോതലാമസിൻ്റെ ആരംഭസ്ഥാനം.
തലച്ചോറിനകത്ത്.
അതാണ് നോക്കി അമ്പലത്തിൽ പോയാൽ നിങ്ങൾ കുറേ ദൂരം പോയിട്ട് ശ്രീകോവിലിൻ്റെ മുന്നിലെത്തും, കണ്ണടച്ചിട്ടല്ലേ പ്രാർത്ഥിക്കുക, കണ്ണ് തുറന്നിട്ടല്ലല്ലോ. മീൻസ് ഈ കണ്ണ് ഈശ്വരനുമായി ബന്ധപ്പെട്ടില്ല, ഈ ദേഹം ഈശ്വരനുമായി ബന്ധപ്പെട്ടില്ല, ഇതിലിരിക്കുന്ന ആത്മാ ഭഗവാനുമായി ബന്ധപ്പെട്ടു. അതിൻ്റെ സ്മാരകത്തിൽ നമ്മൾ ഇവിടെ തൊട്ട് ഏർപ്പെടുകയാണ്. അപ്പം ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ആക്ട് ചെയ്യുന്ന ആത്മാവിൻ്റെ സ്ഥാനമാണ് ഭ്രൂമധ്യം.
അപ്പോൾ അതിനാണ് ഈ ആത്മാവിനോട് ബന്ധപ്പെട്ട് ധാരാളം പദങ്ങൾ വേറെയും കേട്ടിട്ടുണ്ട്. ആത്മാനുഭൂതി, ആത്മസാക്ഷാത്കാരം. അപ്പോൾ ഇതിൻ്റെ വ്യക്തത എന്താണ്?
ആത്മാനുഭൂതി എന്ന് വെച്ചാൽ അർത്ഥം ആത്മ, ഇപ്പം ഞാൻ ഒരു ശരീരത്തിൽ ഉപയോഗിച്ച് പറയുമ്പോൾ ഞാൻ പറയുന്ന ഒരു സാധനത്തിൻ്റെ ടേസ്റ്റ് അറിയുന്നു. അപ്പം മധുരമുള്ളൊരു സാധനം നാവിൽ വെച്ച് മധുരിക്കുക എന്ന് വെച്ചാൽ അർത്ഥം ഞാൻ മധുരം അറിഞ്ഞു മീൻസ് നാവ് ആ ടേസ്റ്റിനെ അറിഞ്ഞുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നു. അപ്പോൾ ഇതിനെ ഈ ഫീലിങ്സിനെ മുഴുവൻ ഉൾക്കൊള്ളാനുള്ള കപ്പാസിറ്റിയുള്ള നമ്മുടെ മൈൻഡിനാണ്. അപ്പോൾ ആത്മാവിനും മൂന്ന് സൂക്ഷ്മ ശക്തികളുണ്ട്. എങ്ങനെയാണോ ജ്ഞാനേന്ദ്രിയങ്ങളിലൂടെ സ്മെൽ, ടച്ച്, സ്പർശനം, അതുപോലെ തന്നെ മണം, സുഗന്ധം, ഗന്ധം, ഇതൊക്കെ നമ്മൾ അറിയുന്നത്, അതുപോലെ ആത്മാവും അതിൻ്റെ ബാഹ്യലോകത്തു നിന്നുള്ള ഇൻഫോർമേഷൻസിനെ റിസീവ് ചെയ്യാൻ, വിവരങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി അതിൻ്റെ മനസ്സെന്ന സൂക്ഷ്മ ഇന്ദ്രിയത്തെ ഉപയോഗിക്കുന്നു.
ആ ഉപയോഗിക്കുന്ന, വിവരിക്കുന്ന, കിട്ടുന്ന വിവരങ്ങളെ അതിനെ അനലൈസ് ചെയ്യാനും വിശകലനം ചെയ്യാനും തീരുമാനിക്കാനുമായിട്ട് ബുദ്ധി എന്നുള്ളതിൻ്റെ ശക്തിനെ ഉപയോഗിക്കും. മനസ്സും ബുദ്ധിയും കൂടി ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ പ്രഭാവം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുന്നതിന് നമ്മൾ സംസ്കാരം എന്ന് വിശേഷിപ്പിക്കും.
അപ്പോൾ തീർച്ചയായിട്ടും ഇത് ആത്മാവിൽ തന്നെ ഉള്ളതാണ്, മനസ്സും ബുദ്ധിയും സംസ്കാരവും.
അതെ അതെ അതെ, ആത്മാവിൻ്റെ മൂന്ന് സൂക്ഷ്മശക്തിയാണ്.
അല്ലാതെ മനസ്സിൽ നിന്നും ബുദ്ധിയിൽ നിന്നും സംസ്കാരത്തിൽ നിന്നും വേറിട്ടതല്ല ആത്മാവ്.
അല്ല, ഇത് മൂന്നും ഒരു ശരീരത്തിന് എങ്ങനെ ഇന്ദ്രിയങ്ങൾ, അതുപോലെ ആത്മാവിൻ്റെ മൂന്ന് സൂക്ഷ്മ ഇന്ദ്രിയങ്ങളാണ് ഇത് മൂന്നും. അപ്പം ഈ മൂന്ന് സൂക്ഷ്മ ഇന്ദ്രിയങ്ങൾ ചേർന്നതാണ് ആത്മ, ഒരു പ്രകാശ നക്ഷത്രം പോലെ ഈ ശരീരത്തിൻ്റെ ഭ്രൂമധ്യത്തിൽ വസിക്കുന്നത്.
സിസ്റ്റർ, ഇവിടെ വീണ്ടും ഒരു കുറച്ച് പ്രായോഗികമായൊരു ചോദ്യം. ഇപ്പം നമ്മൾ ആത്മജ്ഞാനം, ആത്മാവാണ്, ഞാൻ ആത്മാവാണെന്നുള്ള അറിവ് എല്ലാ ദുഃഖങ്ങളെ ഇല്ലാതാക്കും എന്നെല്ലാം പറയുന്നു. പക്ഷേ ഇതിപ്പോൾ അറിഞ്ഞതുകൊണ്ട് നിത്യജീവിത പ്രശ്നങ്ങളിൽ പെട്ടുഴലുന്നൊരു വ്യക്തിക്ക്, അല്ലെങ്കിൽ മനസ്സിൽ ഒരുപാട് വ്യർത്ഥ ചിന്തകൾ വരുന്ന, അല്ലെങ്കിൽ ബിസിനസ്സിൽ നഷ്ടം വന്നിരിക്കുന്ന ഒരാൾക്ക്, പ്രിയപ്പെട്ട ആരെങ്കിലും മരിച്ചുപോയ ഒരാൾക്ക്, അവർക്ക് എങ്ങനെ ഇതിനുള്ള പരിഹാരമാവും ഞാൻ ആത്മാവാണ് എന്നുള്ള ജ്ഞാനം?
നമ്മുടെ ശരീരത്തിൽ ഒരു മുറിവുണ്ടായിട്ട് വേദന ഉണ്ടായാൽ പോലും രണ്ട് ഭാഗമുണ്ട് ഒരു വേദനയ്ക്ക് പോലും. അത് എൻ്റെ കൈയും ഒരു മുറി ഉണ്ടായിക്കഴിഞ്ഞാൽ ശാരീരികമായിട്ട് അതിനൊരു വേദന ഉണ്ടായിരിക്കും. പക്ഷെ ദുഃഖം എന്നത് ഒരു സൂക്ഷ്മമായ ഫീലിംഗ് ആണ്. അതേസമയം വേദന എന്നത് സ്ഥൂലമായിട്ടൊരു പ്രക്രിയയാണ്. ഇവിടെ മുറി കൂട്ടാൻ വേണ്ടി അതിൻ്റെ അണുക്കൾ, വെളുത്ത രക്താണുക്കൾ പ്രവർത്തിക്കുമ്പോൾ ആ ഒരു ഫീലിംഗ്, അതിൻ്റെ പേര് നമ്മൾ വേദന എന്ന് പറയുന്നത്. പക്ഷെ എൻ്റെ കൈ മുറിഞ്ഞു പോയല്ലോ എന്ന് എൻ്റെ ഉള്ളിലുള്ളതായിട്ടുള്ള തോട്ട്, അതിൻ്റെ പേരാണ് ദുഃഖമെന്ന് പറയുക. അപ്പം life ഇൽ ഒരു കാര്യം ഉണ്ടാവുന്നു എന്ന് കരുതിയിട്ട് അത് ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നതായിട്ടുള്ള വേ എന്താണ്, അതാണ് എൻ്റെ ദുഃഖത്തിൻ്റെ കാരണമാവുന്നത്. മീൻസ് എൻ്റെ മനസ്സിലുണ്ടാവുന്ന തോട്ടാണ് ഒരു സന്ദർഭം, life ഇലൊരു സാഹചര്യം ഉണ്ടാവുമ്പോൾ അതെനിക്ക് സുഖമോ ദുഃഖമോ എന്ന് നിശ്ചയിക്കുന്ന എന്തിൻ്റെ ആധാരത്തിലാണ്? അതിനോടുണ്ടാവുന്ന എൻ്റെ മനസ്സിലെ തോട്ടാണ്. എന്നുവെച്ചാൽ സുഖദുഃഖങ്ങളെ ആധാരമായിരിക്കുന്ന കേന്ദ്രം ഏതാണ്? എൻ്റെ സങ്കല്പങ്ങളാണ്. അപ്പം ആ സങ്കല്പങ്ങളുടെ മേലെ നിയന്ത്രണം കൊണ്ടുവന്നാൽ മാത്രമേ എനിക്ക് എൻ്റെ സുഖദുഃഖങ്ങൾ അതിജീവിക്കാൻ കഴിയൂ.
എന്ന് വെച്ചാൽ അത് ആപേക്ഷികമാണ്. അപ്പോൾ ഒരാൾക്ക് സുഖം കൊടുക്കുന്നത് വേറൊരാൾക്ക് ചിലപ്പോൾ ദുഃഖമായി മാറുന്നുണ്ടല്ലേ
തീർച്ചയായിട്ടും മാറിനിൽക്കാം.
സിസ്റ്റർ? ഇവിടെ ഇപ്പം നമ്മൾ ദശരഥനെ കുറിച്ചാണല്ലോ സംസാരിക്കുന്നത്, 10 ഇന്ദ്രിയങ്ങളുടെ അധികാരി. പക്ഷെ ചില ഇന്ദ്രിയങ്ങൾ ചിലവർക്ക് ചില ഇന്ദ്രിയങ്ങളില്ലാതെ ജനിക്കുന്നു, അല്ലെങ്കിൽ ജനിച്ചതിന് ശേഷം കണ്ണില്ലാതെ ആവുന്നു, കാത് കേൾക്കാതെ ആവുന്നു. അപ്പോൾ ഇവിടെ അതെങ്ങനെ സംഭവിക്കുന്നു? അപ്പോൾ ആത്മാവിനെ അവിടെ എങ്ങനെ ദശരഥനായിട്ട് കണക്കാക്കും?
ഒരു ആത്മാവിൻ്റെ ഒരു ജന്മത്തിൻ്റെ മാത്രം കഥയുടെ ആധാരത്തിലല്ല ദശരഥൻ എന്നുള്ള പേര് പറയുന്നത്.
ഒരാത്മ ഈ ശരീരത്തിലേക്ക് വരുമ്പോൾ, ഈ ഭൂമിയിലേക്ക് വരുന്ന സമയത്ത് അവൻ്റെ പാപപുണ്യങ്ങളുടെ അക്കൗണ്ടിൻ്റെ ആധാരത്തിൽ, പരന്ധാമത്തുനിന്ന് ആത്മ ഭൂമിയിൽ വരുന്ന സമയത്ത് യാതൊരു പാപത്തിൻ്റെ അക്കൗണ്ടും കൊണ്ടല്ല ഒരാത്മ വരിക. അതുകൊണ്ട് ഈ ഭൂമിയിൽ വന്നുള്ള നിങ്ങളുടെ ആദ്യത്തെ ജന്മത്തിൽ ഒരു ഇന്ദ്രിയത്തിനും നിങ്ങൾക്ക് കുറവുണ്ടായിരിക്കില്ല, ഒരു പെർഫെക്റ്റ് ഫോമിൽ നിങ്ങൾ വരും. അപ്പം അതുകൊണ്ട് ആ അവസ്ഥയിലുള്ള ഒരു ആത്മാവിൻ്റെ അധിക ജന്മങ്ങളും അവനുണ്ടാവുന്നത് 10 ഇന്ദ്രിയങ്ങളോട് കൂടിയാണ്. അപ്പോൾ 99% ഭാഗത്തിനല്ലേ നമുക്ക് പറയാൻ പറ്റൂ. ആ ഒരു സമയത്തെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ആത്മദശരഥനല്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ ജനിക്കുന്നതിൻ്റെ കാരണം എന്താണ്? എൻ്റെ മുജ്ജന്മത്തിലെ കർമ്മങ്ങൾ. അതാണ് നമ്മുടെ ആധാരമായിട്ട് മാറുന്നത്. ഇപ്പോൾ ഒരാൾ സുഖി എന്ന് പറയാൻ നമ്മൾ 4 കാര്യങ്ങൾ അയാളുടെ life ഇൽ ഉണ്ടാകുമ്പോഴാണ്, പെർഫെക്റ്റ് ആയിട്ടുണ്ടാകുമ്പോൾ നമ്മൾ പറയും തൻ മൻ ധൻ ജൻ എന്ന് പറയും. ശരീരം ആരോഗ്യമുള്ള ശരീരമായിരിക്കണം, ജനം എൻ്റെ ബന്ധുമിത്രാദികൾ എനിക്ക് സുഖം തരുന്നവരായിരിക്കണം, ധനം എനിക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ടായിരിക്കണം, മനസ്സ് ശക്തിശാലിയാവണം. അപ്പോഴാണ് നമ്മൾ എന്ത് പറയുക, ഒരാളെ ശക്തിശാലിയിൽ സുഖി എന്ന് പറയുക. ഞാനൊരു ജന്മത്തിൽ വരുന്നെങ്കിൽ ആ ജന്മത്തിൽ ഒരു അച്ഛൻ്റെ അമ്മയുടെ മകനായിട്ട് ഞാൻ വന്ന് ജനിക്കുമ്പോൾ അവർക്കും ഉണ്ടായിരിക്കുമല്ലോ ഫിനാൻഷ്യലി ഒരു സെറ്റപ്പ്, ഒരു ബാക്ക്ഗ്രൗണ്ട്, ഹെൽത്തിൻ്റെതായിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ട്, എഡ്യൂക്കേഷൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്, അല്ലെങ്കിൽ ബന്ധുമിത്രാദികളൊരു ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ ഒരു ബാക്ക്ഗ്രൗണ്ടിലേക്ക് ഞാൻ വന്ന് ജനിക്കുന്നു, ഒരു കുടുംബത്തിൽ ഞാനൊരു കുട്ടിയായി പിറക്കുന്നു എന്ന് വെച്ചാൽ അർത്ഥം ഞാൻ എൻ്റെ ഒരു കർമ്മത്തിൻ്റെ കണക്കും കൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഭൂമിയിലേക്ക് മനുഷ്യൻ വരുന്ന സമയത്ത് ഈശ്വരൻ്റെ അടുത്തൊരു അക്കൗണ്ട് ബുക്ക് ഓപ്പൺ ആവുന്നുണ്ട്. ആ അക്കൗണ്ട് ബുക്കിൽ ഞാൻ എന്താണോ എൻ്റെ സെറ്റിൽ ചെയ്യുന്നത് അതിൻ്റെ ആധാരത്തിലാണ് ഈ ജന്മം എനിക്ക് ആധാരമായിട്ട് മാറുന്നത്.
അപ്പോൾ കർമ്മം, കർമ്മത്തിൻ്റെ റിസൾട്ട്, അപ്പോൾ ഇത് തമ്മിലുള്ള സമയത്തിൻ്റെ ഗ്യാപ്പ് ചിലപ്പോൾ വളരെയധികം വർദ്ധിക്കുന്നുണ്ട് എന്നല്ലേ അതിൻ്റെ അർത്ഥം? അതായത് പലരും പറയാറുണ്ട്, ഞാൻ ഒരു ഉറുമ്പിനെ പോലും നോവിച്ചിട്ടില്ല, പക്ഷേ എനിക്ക് ഒരുപാട് ജീവിതത്തിൽ ദുഃഖമുണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് എങ്ങനെയാണ് സംഭവിക്കുന്നത്?
കർമ്മം എന്ന് പറയുന്നത് വിത്താണ്. ഒരു മനുഷ്യൻ്റെ ഭാഗ്യരേഖ വരയ്ക്കാനുള്ള പേനയാണ് കർമ്മം എന്ന് പറയാം. വിത്തുകൾ 2 വെറൈറ്റി കാണാറില്ലേ? ഉദാഹരണം പറയുകയാണെങ്കിൽ തെങ്ങിൻ്റെ വിത്തും എടുക്കുക, മറ്റൊന്ന് കാശിത്തുമ്പയുടെ വിത്തും എടുക്കുക. ഒരു മഴ പെയ്യുമ്പോഴേക്കും കാശിത്തുമ്പ ചെടികളൊക്കെ മുളയ്ക്കുന്നത് കാണാം. അത് മുളച്ച് രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും അത് പൂക്കും, അത് കായ്ക്കും, അതിൻ്റെ ഫലവും തരും. ഒരു മാസം ഒന്നര മാസം ചെടിയടക്കം ഫിനിഷായിട്ടുണ്ടാവും. അതേസമയം തന്നെ ഒരു തെങ്ങിൻ്റെ വിത്താണെങ്കിൽ അത് പൊഴിയാൻ മാസങ്ങൾ, പൊഴിഞ്ഞു കഴിഞ്ഞാൽ മുളയ്ക്കാൻ മാസങ്ങൾ, വളരാൻ വർഷങ്ങൾ, ഫലം തരാൻ തുടങ്ങിയാൽ തലമുറകളോളം. അതായത് കർമ്മത്തിൽ ഞാനൊരു കർമ്മം ചെയ്യുമ്പോൾ സുഖമാവട്ടെ ദുഃഖമാവട്ടെ രണ്ടും എത്രത്തോളം ഡെപ്തിൽ ഞാൻ ഫീലിംഗ് മറ്റൊരാൾക്ക് കൊടുക്കുന്നുണ്ട്. എൻ്റെ കർമ്മം ഒരുപാട് സുഖം കൊടുത്തതാണ് എങ്കിൽ അതിൻ്റെ റിസൾട്ട് വരുന്ന സമയത്ത് കണ്ടിന്യൂസ് ഒരു പീരീഡിൽ എനിക്ക് സുഖം ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ ദുഃഖം ഉണ്ടാവുന്ന മാത്രമല്ല സുഖം ഉണ്ടാവുന്ന അവസ്ഥയും കാണാറില്ലേ? ചിലർ ഒരുപാട് വികർമ്മങ്ങൾ പാപകർമ്മമൊക്കെ ചെയ്ത് നടക്കുന്നു,
തീർച്ചയായിട്ടും. എന്ന് വെച്ചാൽ ഒരു പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ തന്നെ, വലിയ എഫർട്ട് എടുക്കാതെ തന്നെ എത്ര ഉയരത്തിൽ എത്തുന്നവരെ കാണാറുണ്ട്.
ഉയരത്തിലെത്തിച്ചേരുന്ന ആളുകളെ നമ്മൾ കാണാറില്ലേ? മീൻസ് അവൻ്റെ മുജ്ജന്മത്തിൻ്റെ സുഹൃതം അഥവാ പുണ്യകർമ്മത്തിൻ്റെ അക്കൗണ്ട് അവന് ഫോളോ ചെയ്യുന്ന അർത്ഥം.
തീർച്ചയായിട്ടും.
അതേസമയം ഞാൻ എൻ്റെ മുജ്ജന്മത്തിൽ ഒരുപാട് ദുഃഖകർമ്മം ചെയ്തിട്ടാണ് ഞാൻ വന്നതെങ്കിൽ എത്ര ഡെപ്തിൽ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പാപങ്ങൾ, അതാണ് വളരെ ആഴത്തിലുള്ള തെറ്റായിട്ട് മാറുന്നത്. അതിൻ്റെ റിസൾട്ട് എന്ത് സംഭവിക്കും? കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഫോളോ ചെയ്യാൻ തുടങ്ങും. ഞാനൊരു മനുഷ്യൻ്റെ life നശിപ്പിക്കാൻ വിധം കാരണം അങ്ങനെയും പല ആളുകളും കർമ്മം കാണുന്നില്ലേ നമ്മൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം അതിൻ്റെ ഫലം എന്ത് സംഭവിച്ചു പോകും? തലമുറകളോളം അവൻ ആ ദുഃഖം ഫോളോ ചെയ്യപ്പെടും. അപ്പം എന്തിനെന്നറിയാതെ അനുഭവിക്കുന്നു,
അങ്ങനെയാണ് ഇന്ദ്രിയങ്ങൾ ഇല്ലാതാവുന്ന അവസ്ഥ വരുന്നത്.
ഇല്ലാതെ ജനിക്കുന്നത്. അതെ അതെ. അല്ലാതെ ഈശ്വരൻ ആർക്കും ദുഃഖം കൊടുക്കില്ല. ഭഗവാൻ പക്ഷപാതമില്ലാത്തവനാണ്. ബട്ട് നമ്മുടെ കർമ്മം,
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ബെഞ്ചി, ഇവിടെ ഈശ്വരൻ ഇപ്പോൾ നന്നായിട്ട് പാട്ട് പാടുന്നവരെ ചൂണ്ടിക്കാണിച്ച് നമ്മൾ പറയും ഇത് ഈശ്വരൻ അറിഞ്ഞു കൊടുത്തതാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം അതും ഈശ്വരൻ അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല.
ഈശ്വരൻ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടല്ല, അവൻ്റെ മുജ്ജന്മഗത കർമ്മം കൊണ്ട് അവനത് ഗിഫ്റ്റായിട്ട് വന്നതാണ്, കൊണ്ടുവരുന്നതാണ്. നമ്മൾ ചില കുട്ടികൾ കണ്ടിട്ടില്ലേ അനാഥരായിട്ട് ജനിക്കുന്നു.
അപ്പം ഇവിടെ യഥാർത്ഥത്തിൽ ഒന്നും വേറെ ആരും നൽകുന്നതല്ല, ഇതൊക്കെ ആത്മാവ് സ്വയം ആർജിക്കുന്നതാണ് എല്ലാം. കാരണം ഇത് വലിയ കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒന്നാണ്.
അതെ, നമ്മുടെ കർമ്മം
ചിലവരെ കാണുമ്പോൾ അവർക്ക് ഈശ്വരൻ എല്ലാം കൊടുത്തു, എന്തുകൊണ്ട് എനിക്കെല്ലാം തരുന്നില്ല, ഇങ്ങനെയുള്ള സംശയങ്ങൾ പലർക്കും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ സംശയം അസ്ഥാനത്താണ് എന്നാണ് പറയുന്നത്.
ആ സംശയങ്ങൾ അസ്ഥാനത്താണ് നമ്മുടെ കർമ്മം നമ്മളെ ലീഡ് ചെയ്യാണ് ചെയ്യുക. നമ്മളൊരു കഥ ഞാൻ ഓർത്ത് പോയ സമയത്ത് ഒരിക്കൽ ഒരാൾ മാർക്കറ്റിൽ പോകുന്ന സമയത്ത് ഒരു മുതലാളിയുടെ ഷോപ്പിൽ നന്നായിട്ട് ഷോപ്പൊക്കെ മാനേജ് ചെയ്യുന്ന ഒരാളായിരുന്നു അത്രേ. അപ്പം ബാഗ്ദാദ് കഥകൾ ഞാൻ വായിച്ചതാണ്. അപ്പം അയാൾ മാർക്കറ്റിൽ പോകുമ്പോൾ അന്ന് മാർക്കറ്റിൻ്റെ വാതിൽക്കൽ ഒരു കറുത്ത രൂപം നിന്ന് അയാളെ നോക്കി ചിരിക്കുകയാണ്. അപ്പോൾ അയാളത് കണ്ടപ്പോൾ ഇതെന്തിനാ എന്നെ നോക്കി ഒന്ന് ചിരിക്കുന്നതെന്ന് പോയി ചോദിക്കുക, എന്താ എന്നെ അങ്ങനെ പരിഹസിക്കും പോലെ നീ ചിരിക്കുന്നത്? അല്ല, ഞാൻ നിൻ്റെ മരണമാണ്, നിൻ്റെ സമയമായിട്ട് നീ എന്താ ഇന്ന് മാർക്കറ്റിൽ വരുന്നത് നോക്കി ചിരിക്കുകയാണ്. അപ്പോൾ ഇയാൾ പേടിച്ചു പോയി, തിരിച്ചോടി മുതലാളിയുടെ അടുത്തേക്ക് പോയിട്ട് പറയാണ്, സാർ ഇന്ന് എൻ്റെ മരണം എന്നെ മാർക്കറ്റിൽ കാത്തിക്കണം, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ ഇയാൾക്കാണെങ്കിൽ വളരെ വേണ്ടപ്പെട്ട ഒരു കാര്യക്കാരനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അയാളെന്ത് പറയും, നീ എന്നാ ഒരു കാര്യം ചെയ്തേക്ക്, എൻ്റെ ഏറ്റവും നല്ല കുതിരയെ സെലക്ട് ചെയ്തിട്ട് ഇവിടെ നിന്ന് ബാഗ്ദാദിലേക്ക് നീ ഓടി രക്ഷപ്പെട്ടോളൂ, ഇവിടെയല്ലേ മരണം കാത്തിക്കുന്നേ, ഒരു കാരണവശാലും നിന്നെ അവിടെ അത് പിടിക്കില്ലല്ലോ പറയുകയാണ്. അത് കഴിഞ്ഞ് ഇവനെ സ്വസ്ഥായി പറഞ്ഞയച്ചു എന്നുള്ള കോൺഷ്യസ്ലി ഇയാൾ ഷോപ്പിലേക്ക് പോവുകയാണ്. അപ്പം മാർക്കറ്റിൻ്റെ വാതൊക്കെ വീണ്ടും ഇയാളും കാണുന്ന ഒരു കറുത്ത രൂപം എന്ന് ചിരിക്കുകയാണ്. അപ്പോൾ ചോദിച്ചു, നീ എന്താ നിന്ന് ചിരിക്കുന്നത് എന്ന് ചോദിക്കുക. അപ്പോൾ പറയാം, ഞാൻ അവൻ്റെ മരണമാണ് എന്ന്. അപ്പോൾ പറയാം, ആ നീ ഇവിടെ കാത്തു നിന്നോ, ഞാൻ അവനെ അയച്ചിട്ടുണ്ട് പറയുകയാണ്. അതുതന്നെ ഞാനും ചിരിക്കുന്നത്, ബാഗ്ദാദിൽ കുതിരപ്പുറത്ത് പോകുമ്പോൾ തലയിൽ മരം വീണ് മരിക്കേണ്ടവനാണ് അവൻ, കറക്റ്റായിട്ട് നീ അയച്ചല്ലോ എന്നോർത്ത് ഞാൻ ചിരിച്ചു പോവുകയാണ്. മീൻസ് പലപ്പോഴും നമ്മൾ കാണാറുണ്ട്, ഒരാൾ ചിലപ്പോൾ ആ സമയത്തൊരു ബസ്സിൽ അന്ന് മാത്രമായിരിക്കും യാത്ര ചെയ്തിട്ടുണ്ടാവുക, ഒരു ആക്സിഡൻറ്റ്, അയാൾക്ക് പ്രശ്നമാവുന്നു. എന്നുവെച്ചാൽ അർത്ഥം ഞാൻ ഇതുവരെ ഇതിൽ വന്നില്ല, ഇന്നൊക്കെ ഇതിൽ വന്നു പറയും. അക്കൗണ്ട്, കാർമിക അക്കൗണ്ടാണ് നമ്മളെ വലിക്കുന്നത്, ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തിലേക്ക് വലിക്കുന്നത്. ഒരു ഭാഗത്ത് നമ്മൾ പറയുക ഇവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കര മോശമാണ്, അത് കാരണം കൊണ്ട് എനിക്ക് ഇവരെ കൂടെ ജീവിക്കാൻ വയ്യാന്ന് പറഞ്ഞിട്ട് വേറൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നവരെ കാണും.
ഞാൻ വേറൊരു സ്ഥലത്തേക്ക് പോവാം.
വാസ്തവത്തിൽ നിങ്ങൾ ബാഗ് സിബ് അടയ്ക്കാൻ സമയത്ത് എല്ലാം പാക്കിങ് കഴിഞ്ഞ് ഏറ്റവും മുകളിൽ നിങ്ങളുടെ കാർമിക് അക്കൗണ്ട് ഇരിക്കുന്നുണ്ടാവും. ചെന്ന് തുറക്കുമ്പോൾ ആദ്യം അതായിരിക്കും പുറത്ത് ചാടുക. അപ്പം നമ്മൾ ദുഃഖത്തോടെ പറയും, ഛേ അവിടെ നിന്ന് ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ആൾക്കാരും അങ്ങനെ തന്നെ എന്നോട് പെരുമാറുന്നുണ്ടല്ലോ, എന്താ കഥ? എന്ത് കഥയാണ്? കർമ്മത്തിൻ്റെ കഥയാണ്, അല്ലാതെ വേറൊരു കഥയല്ല. അപ്പം നമ്മുടെ കർമ്മമാണ് മനുഷ്യൻ്റെ ഭാഗ്യരേഖ വരയ്ക്കാനുള്ള പേന. അല്ലാതെ ഭഗവാൻ മോളിൽ നിന്ന് ഇങ്ങോട്ട് ഓരോടെ നിശ്ചയിച്ച് അയക്കുമൊന്നുമല്ല. നീ ഇങ്ങോട്ട് പോയി ഇതായിപ്പോ, നീ അതായിപ്പോ അല്ല. ഭഗവാൻ ഭൂമിയിലേക്ക് വരുമ്പോൾ നമുക്കൊരു പേനം തന്നയക്കുന്നത്, നീ എന്ത് ചെയ്യണം എന്നുള്ള പെന്ന. ആ പെന്നിൻ്റെ ആധാരത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മം കൊണ്ട് എത്ര നീണ്ട ഭാഗ്യരേഖ വേണമെങ്കിൽ വരയ്ക്കാം, എത്ര മോശമായിട്ടുള്ളത് വേണമെങ്കിൽ വരയ്ക്കാം.
അപ്പം ആത്മാവാണ് ഇതെല്ലാം തീരുമാനിക്കുന്നത്, ഇതെല്ലാം ചെയ്യുന്നത്.
ആത്മാവിൻ്റെ കർമ്മമാണ്.
പക്ഷെ ഇവിടെ വീണ്ടും ഒരു സംശയം കൂടി. ഇപ്പോൾ ആധുനിക ശാസ്ത്രം തലച്ചോറിനെ കുറിച്ച് ഒരുപാട് ഗവേഷണങ്ങൾ നടത്തി, തലച്ചോറിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ, തലച്ചോറിലെ കേന്ദ്രങ്ങൾ, ഇതെല്ലാം വളരെ റിസർച്ച് നടത്തി കണ്ടെത്തി. അപ്പം ഇവിടെ ഒരു ആത്മാവിൻ്റെ ആവശ്യമുണ്ടോ എന്നാണ് ചോദ്യം. മസ്തിഷ്കത്തിനെല്ലാം നിയന്ത്രിച്ചുകൂടെ?
മസ്തിഷ്കം ഒരു ഇന്ദ്രിയം തന്നെയല്ലേ? അതിനെ നിയന്ത്രിക്കാനായിട്ട് ഒരു ഡ്രൈവറുടെ അല്ലെങ്കിൽ ഒരു കൺട്രോളർ ആവശ്യമാണ്. ഒരു ഇന്ദ്രിയത്തിന് ഒറ്റയ്ക്ക് പ്രവർത്തിക്കാൻ സാധ്യമല്ല. അതിലും ഒരു സൂക്ഷ്മശക്തി ഉണ്ടെങ്കിൽ മാത്രമേ, ഒരു കൺട്രോളിങ് power ഉണ്ടെങ്കിൽ മാത്രമേ അതിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നേരത്തെ സിസ്റ്റർ പറഞ്ഞല്ലോ, ഒരു മസ്തിഷ്കം ഒറ്റയ്ക്ക് പ്രവർത്തിക്കില്ല. ആ തലച്ചോറ് ഒരു ഭാഗത്ത് വേറെ എടുത്ത് വെച്ച് നോക്കിയേ, അത് ഈ പ്രവർത്തനങ്ങളൊന്നും ചെയ്യുന്നില്ല. അതിനെ പ്രവർത്തിക്കണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വളരെ സൂക്ഷ്മമായിട്ട് ഹൈപ്പോതലാമസിൻ്റെ ആരംഭസ്ഥാനത്ത് ഒരു ചെറിയ ഭാഗം ഒരു ശൂന്യതയുണ്ട്. അവിടെ നിന്നുണ്ടാവുന്ന പൾസിൻ്റെ ആധാരത്തിലാണ് ഇത്തരത്തിലുള്ളതായിട്ടുള്ള സെക്രീഷൻസ് ഉണ്ടാവുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ. അതിൻ്റെ ആധാരത്തിൽ ഞാനിപ്പോൾ ഒരാളെ കണ്ടു എന്ന് വിചാരിക്കുക. നമ്മുടെ മനസ്സ് മുഖ്യമായിട്ടും 6 ആക്ടിവിറ്റീസാണ് ചെയ്യാറ്. ഒന്ന് ചിന്തിക്കുക, മറ്റൊന്ന് ഇമാജിൻ ചെയ്യുക എന്ന് പറയും, അതായത് ഭാവനകളെ കാണുക. പിന്നെ ഒന്ന് അത് റിമെമ്പർ ചെയ്യുക, കാര്യങ്ങൾ ഓർമ്മിച്ചെടുക്കുക. പിന്നെ ഒന്ന് റിയലൈസ് ചെയ്യുക, കാര്യം ഇത് ആണോ അല്ലേ എന്നുള്ളത് തിരിച്ചറിയുക. ഇങ്ങനെയുള്ളതായിട്ടുള്ള മനസ്സ് ചെയ്യുന്ന ആ ഒരു ചിന്തകളുടെ ആധാരത്തിൽ ഇത് പുറമെന്നുള്ള ബാഹ്യമായിരിക്കുന്ന ഈ ആറ്റിറ്റ്യൂഡ്സിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന തോട്ട്സിൻ്റെ ആധാരത്തിലാണ് ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാവുന്നത്. ആറ്റിറ്റ്യൂഡിനെ ഡിഫൈൻ ചെയ്യുന്നത് തന്നെ ആ പാറ്റേൺ ഓഫ് തോട്ട്സ് എന്നാണ്. നിരന്തരമായി ഒരേ വിധത്തിലുള്ള ചിന്ത പ്രവഹിക്കുമ്പോൾ അതിൻ്റെ പേരാണ് നമ്മൾ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്.
അപ്പം ഇത് ഉൽപ്പന്നമാവുന്നത് ബ്രെയിനിലല്ല, ആത്മാവിലാണ് എന്നാണ്
അല്ല, നമ്മുടെ തോട്ട്സിൻ്റെ ആധാരത്തിൽ ആത്മാവ് പ്രൊഡ്യൂസ് ചെയ്യുന്ന പൾസാണ്, എനർജിയാണ് ഇതിനെ ആക്റ്റീവാക്കുന്നതും ഇനാക്റ്റീവാക്കി മാറ്റുന്നതും. അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ളതായിട്ടുള്ള കണ്ടിന്യൂസ് ആയിട്ട് ആ പാറ്റേൺ ഓഫ് തോട്ട്സ് വരുന്ന സമയത്ത് അത് നമ്മളൊരു മൂഡ് ക്രിയേറ്റ് ചെയ്യും. ആ മൂഡാണ് നമുക്കൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കുന്നത്. ആറ്റിറ്റ്യൂഡ് അഥവാ കാഴ്ചപ്പാടുണ്ടാക്കുന്നത്. ആ കാഴ്ചപ്പാടാണ്, അതെ, അതാണ് നമ്മളെ കൊണ്ട് ഒരു ദൃഷ്ടി, നമ്മുടെ ബാഹ്യമായിട്ടുള്ള കാഴ്ചപ്പാട് ഉണ്ടാക്കുക.
മനോഭാവം എന്ന് പറയും അല്ലേ?
അതാണ് നമ്മളെ കൊണ്ടൊരു കർമ്മം ചെയ്യിക്കുക. ആ കർമ്മമാണ് നമ്മളൊരു സ്വഭാവം ഉണ്ടാക്കുക. ആ സ്വഭാവമാണ് ഒരു സംസ്കാരം ഉണ്ടാക്കുക. ഇങ്ങനെയാണ് മനസ്സ്, ബുദ്ധി, സംസ്കാരങ്ങൾ ബന്ധപ്പെടുന്നത്.
അപ്പം ഇതെല്ലാം ആരംഭിക്കുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ മനസ്സിൽ നിന്നാണ് തുടങ്ങുന്നത്.
അതെ, തോട്ട്സിൽ നിന്നാണ് തുടങ്ങുന്നത്.
അപ്പോൾ തോട്ട്സിൽ നിന്ന്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ചിന്തകൾ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി തീരുന്നില്ലേ? അതിനെ നമ്മൾ എങ്ങനെ ശുദ്ധമാക്കി തീർക്കും? ചിന്തകളെ ശുദ്ധമാക്കാൻ എന്താണ് വഴി?
മനസ്സിലുണ്ടാവുന്ന തോട്ട്സിനെ കൺട്രോൾ ചെയ്യണമെങ്കിൽ ആത്മാവിൻ്റെ രണ്ടാമത്തെ ശക്തിയായിരിക്കുന്ന ബുദ്ധി ശക്തിശാലിയായിരിക്കണം. മനസ്സിൻ്റെ കൺട്രോളിങ് പവറാണ് ബുദ്ധി എന്ന് പറയുന്നത്. അപ്പം ബുദ്ധി ശക്തിശാലിയാവണമെങ്കിൽ ഇവ രണ്ടുപേരും ഇരട്ട സഹോദരങ്ങളെ പോലെ പ്രവർത്തിക്കുക. ബാഹ്യലോകത്തു നിന്നുള്ള ഇന്ദ്രിയങ്ങളിലൂടെ ആ ഇൻഫോർമേഷൻസ് അഥവാ വിവരങ്ങളെ ശേഖരിക്കുന്ന ആൾ നമ്മുടെ മനസ്സ്, ബുദ്ധി അതിനെ ചേൺ ചെയ്യുന്ന ആളും. ഇപ്പം ബാഹ്യലോകത്തു നിന്ന് സ്വീകരിക്കുന്നതായിട്ടുള്ള തോട്ട്സിൽ ഒരു ഫിൽട്ടറിങ് എനിക്ക് കൊണ്ടുവരാൻ സാധിക്കുമെങ്കിലും വേണ്ട അറിഞ്ഞ് ഉൾക്കൊള്ളേണ്ട കാര്യങ്ങളെ പഠിക്കാനും മനസ്സിലാക്കാനും ഞാൻ കുറച്ച് സമയം കണ്ടെത്താൻ തയ്യാറാണെങ്കിൽ, മീൻസ് റെഗുലർ ആയിരിക്കുന്ന പോസിറ്റീവ് തോട്ട്സ് കൊണ്ട്, നമ്മൾ പറയുമല്ലോ നല്ല ഹെൽത്ത് വേണമെങ്കിൽ റെഗുലർ ഫസ്റ്റ് ഹെൽത്തിയുള്ള ഫുഡ് കഴിക്കണം നമുക്ക് ശരീരത്തിന് ആരോഗ്യം ഉണ്ടാക്കാൻ. അതുപോലെ ആത്മാവിൻ്റെ ആരോഗ്യം ഉണ്ടാവണമെങ്കിൽ കണ്ടിന്യൂസ് ആയിക്കൊണ്ട് നമ്മൾ പോസിറ്റീവ് തോട്ട്സ് ഇന്നത്തെ ലോകത്ത് അങ്ങനെ നിവൃത്തിയുള്ളൂ. രാവിലെ പത്രം എടുത്ത് നോക്കിയാലും പോസിറ്റീവ് ഇൻഫർമേഷൻ വളരെ കുറച്ച് കിട്ടുമായിരിക്കും.
കുറച്ചേ ഉള്ളൂ.
TV on ചെയ്ത് നോക്കിയാലും എന്ത് നിങ്ങൾ ഏത് മീഡിയ നോക്കിക്കോളൂ, എവിടെ നിന്നൊക്കെ ഇൻഫർമേഷൻ കിട്ടണോ, ഓർ സം ഫ്രണ്ട്സിൻ്റെ അടുത്ത് ക്ലോസ് റിലേഷനിൽ സംസാരിച്ച് നോക്കൂ, എന്താ നമുക്ക് വരിക?
ആ ഇൻഫർമേഷൻ നമ്മുടെ ഉള്ളിൽ വീണ്ടും നെഗറ്റീവ് തോട്ടുകൾ ഉണ്ടാക്കും.
നെഗറ്റീവ് ഇൻഫർമേഷൻ ചേൺ ചെയ്യും. ആ ചേൺ ചെയ്യുന്ന സാധനം ഓട്ടോമാറ്റിക്കായിട്ട് ആ ബുദ്ധിയുടെ കോൺസെൻട്രേഷൻ പവറിനെ ബാധിക്കും. ആ ബുദ്ധിയുടെ ഏകാഗ്രതയാണ് മനസ്സിനെ കൺട്രോൾ ചെയ്യാനുള്ള കപ്പാസിറ്റി. അതുകൊണ്ട് മനസ്സിനെയും ബുദ്ധിനെയും ഏകാഗ്രമാക്കണമെന്നുണ്ടെങ്കിൽ നിരന്തരമായി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ സാധിക്കണം. മാത്രം പോരാ, അത് പഠിച്ച കാര്യത്തിൽ എനിക്ക് ഉൾക്കൊള്ളണമെങ്കിൽ കൊള്ളാത്തൊരു സാധനം ഒരു പാത്രം ഒഴിക്കാൻ കഴിയില്ലല്ലോ, കൊള്ളുന്നതല്ലേ ഒഴിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ബുദ്ധിയുടെ ഡെവലപ്മെൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ അതിനെ ഷാർപ്പൻ ചെയ്യാനുള്ള മെത്തേഡാണ് മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ അഥവാ ധ്യാനം എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിൽ നിന്ന് നല്ല ചിന്തകളെ ഉൽപ്പാദിപ്പിച്ചെടുക്കാനുള്ള കപ്പാസിറ്റിയാണ്. അതിന് ഓട്ടോ സജഷൻ, സ്വയം അവനവൻ ഉപദേശിച്ചുകൊണ്ട് ചെയ്യാം നമുക്ക്.
ബെഞ്ചിവിടെ ഇടയിലൊരു ചോദ്യം. ഇപ്പോൾ ധ്യാനം എന്ന് പറഞ്ഞു. ധ്യാനത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് എല്ലാവരും വളരെയധികം പ്രകീർത്തിക്കുന്നുണ്ട്. ധാരാളം പേർ most coveted art of 21st century എന്നൊരു വ്യാഖ്യാനം വായിച്ചിട്ടുണ്ട്. 21-ാം നൂറ്റാണ്ടിൽ ഏറ്റവും കൂടുതൽ പേർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കല എന്ന ധ്യാനത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നു. പക്ഷേ ഇത് എല്ലാവർക്കും സാധ്യമാണോ? ഒരു സാധാരണക്കാരന് എത്ര ദിവസത്തെ അഭ്യാസം കൊണ്ട് ഈ ഒരു അവസ്ഥയിലെത്താൻ പറ്റും?
ഇത് ഓരോരോ വ്യക്തികളനുസരിച്ച് വ്യത്യാസപ്പെടും. ഇപ്പം അഥവാ ഒരു വ്യക്തി നല്ല അതിന് മുന്നുള്ളതായിരിക്കുന്ന അവരുടെ ജീവിതത്തിൻ്റെ നിലവാരം കൊണ്ടോ അഭ്യാസം കൊണ്ടോ തുടർച്ചയായിട്ട് കുറേ പോസിറ്റീവായിട്ടുള്ള തോട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൊരു ശീലം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നല്ല അനുഭൂതികൾ ഉണ്ടാക്കാൻ സാധിക്കും. അതേസമയം അതുവരെയുള്ള സമയം ഞാൻ വ്യർത്ഥമായിരിക്കുന്ന കാര്യങ്ങളെ, നെഗറ്റീവായിരിക്കുന്ന കാര്യങ്ങളെ കാണാനും ആസ്വദിക്കാനും ആണെങ്കിൽ ശ്രമിച്ചതെങ്കിൽ അതിൽ നമുക്ക് അങ്ങനെയുള്ളവർക്ക് കുറച്ച് കൂടുതൽ ടൈം എടുക്കേണ്ടി വരും. പക്ഷേ നിരന്തര അഭ്യാസത്തിലൂടെ ആർക്കും ആ അനുഭൂതിയിലെത്താവുന്നതേ ഉള്ളൂ.
തീർച്ചയായും ബെഞ്ചി, ഇത് വളരെയധികം ഇനിയും കൂടുതൽ ചർച്ച ആവശ്യമുള്ളൊരു വിഷയമാണ് ധ്യാനത്തിനെക്കുറിച്ച്. മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് തീർച്ചയായിട്ടും ഇത് തുടരണം. ആഴമേറിയ അർത്ഥതലങ്ങളിലേക്കുള്ള യാത്ര നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. ധ്യാനത്തിൻ്റെ പുണ്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. രാമായണം എന്ന ഒരൊറ്റ ഇതിഹാസത്തെ മുൻനിർത്തിക്കൊണ്ട് ജീവിതത്തിലെ പ്രായോഗിക വശങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുകയാണ്. ഇത് തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ പുതിയ ഉൾക്കാഴ്ചകൾ ഉണ്ടാക്കിത്തരും, പുതിയ മനോഭാവങ്ങളെ ഉണ്ടാക്കിത്തരും. ജീവിതത്തിൽ സുഗമമായി മുന്നോട്ട് പോകാൻ മാനവനെ ഇത് പ്രാപ്തനാക്കും. ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം പങ്കെടുത്തതിന് നന്ദി. വീണ്ടും ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം തുടരണം. നിങ്ങളുടെ എല്ലാ നിർദ്ദേശങ്ങളും നിങ്ങളുടെ സംശയങ്ങളും തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അറിയിക്കേണ്ട ഫോൺ നമ്പർ 9446820448. ഞങ്ങളുടെ email ID shivajyothimedia@gmail.com. Website www.timevision.tv.